ഒരു നന്മക്ക് 10 ഇരട്ടിയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രതിഫലം കൊടുക്കുക. ഏറ്റവും ചുരുങ്ങിയതാണ് ഒരു നന്മ, ഒരു സ്വദഖ, ഇല്ലെങ്കിൽ രണ്ടറക്കാത്ത നമസ്കാരം, ഇല്ലെങ്കിൽ ഒരു പേജ് QURAN തിലാവത്ത്, ഇല്ലെങ്കിൽ ഒരു സുബ്ഹാനല്ലാഹ്, എന്ത് പറഞ്ഞാലും ശരി, എന്ത് ചെയ്താലും ശരി, നന്മയാണോ അല്ലാഹു സുബ്ഹാനഹു വ തആല അത് അവനെ അധികരിപ്പിച്ച് അത് അവന് പ്രതിഫലമായി നൽകും. എന്നാൽ വമൻ ജാഅ ബിസ്സയ്യിഅ, ഇതെല്ലാം ഒന്നാമത് സങ്കടം വേണം, ചെയ്തു പോയ പാപത്തിൽ സങ്കടം വേണം. രണ്ടാമത് വേണ്ടത് ഇനി ആ പാപം ചെയ്യൂല എന്നുള്ള ഉറപ്പ് വേണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് ആവശ്യപ്പെടുന്നത് ആ ഒരു ഉറപ്പിനെയാണ്, ഒരു ഉറച്ച തീരുമാനം, എന്ത് വന്നാലും വേണ്ടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് ആവശ്യപ്പെടുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട തൗബയുടെ നിബന്ധനയിൽപ്പെട്ട പ്രധാനപ്പെട്ട വിഷയമാണ് ഇനി ആ പാപം ചെയ്യൂല എന്നുള്ള ഉറപ്പോട് കൂടിയിട്ടാണ് മനുഷ്യൻ തൗബ ചെയ്യേണ്ടത്. മറ്റേ എന്താണ്? ഇങ്ങനെ പാപങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുക, തൗബ ചെയ്തുകൊണ്ടേയിരിക്കുക, അത് അള്ളാഹിനെ കളിയാക്കലാണ്. മനുഷ്യമാണ്, പാപങ്ങൾ ചെയ്തു പോയേക്കാം, മനുഷ്യമാണ്, പാപങ്ങൾ വന്നു പോയേക്കാം. അതല്ല, ആ റമദാൻ ആകുമ്പോ ഇൻഷാ അള്ളാഹ് നന്നാകണം, നോമ്പ് കഴിയട്ടെ ഞാൻ കാണിച്ചു തരാം, അല്ലേ? നോമ്പ് കഴിയട്ടെ ഞാൻ കാണിച്ചു തരാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആൾക്കാർ, ആ രൂപത്തിൽ ജീവിക്കുന്ന ആൾക്കാരെങ്കിൽ ആ റമദാനെ ഒന്നും വേണ്ട, റമദാൻ അങ്ങോട്ട് കഴിയട്ടെ, ഇല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല തൗബയായിട്ട് അംഗീകരിക്കൂല. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗബയായിട്ട് അംഗീകരിക്കൂല വിഷയം. അവിടെ തൗബ വേണമെങ്കിൽ അതിന് രണ്ടാമത്തെ നിബന്ധന അത് പൂർത്തിയായിരിക്കണം. രണ്ടാമത്തെ നിബന്ധന എന്താണ്? എന്താ രണ്ടാമത്തെ നിബന്ധന? ഇനി ചെയ്യൂല എന്നുള്ള ഉറപ്പ് വേണം. ഇനി ചെയ്യൂല എന്നുള്ള ഉറപ്പ് വേണം. മൂന്നാമത്തെ നിബന്ധന, ചെയ്യുന്ന പാപങ്ങളെല്ലാം സ്റ്റോപ്പ് ചെയ്യണം. ചെയ്യുന്ന എല്ലാ പാപം സ്റ്റോപ്പ് ചെയ്യണം. മനസ്സിലാട്ടോ? പാപം ചെയ്തുകൊണ്ടേയിരിക്ക, തൗബ ചെയ്തുകൊണ്ടേയിരിക്ക. ഉദാഹരണമായിട്ടൊരു മനുഷ്യൻ, അദ്ദേഹം സിസർ വലിക്കുന്ന മനുഷ്യനാണ്, മദ്യപിക്കുന്ന മനുഷ്യനാണ്. അദ്ദേഹം സിസർ വലിച്ചുകൊണ്ടേയിരിക്കുന്നു, തൗബ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. കളവ് പറയുന്നൊരു മനുഷ്യൻ കളവ് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു, തൗബ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഇത് അള്ളാഹുവിനെ പറ്റിക്കലാണ്, അള്ളാഹുവിനെ കളിയാക്കലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് തൗബ കൊടുക്കൂല എന്ന് മാത്രമല്ല, അയാൾ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് അയാളോട് ഭയങ്കര ദേഷ്യമായിരിക്കും. അതുകൊണ്ട് മൂന്ന് നിബന്ധന ഞാൻ പറഞ്ഞു. ഒന്നാമത്തേത്, തൗബ ചെയ്ത മനുഷ്യന് സങ്കടം വേണം. രണ്ടാമത്തേത്, ഇനി ചെയ്യൂല എന്നുള്ള ഉറപ്പിലായിരിക്കണം മനുഷ്യൻ തൗബ ചെയ്യേണ്ടത്. പടച്ചോനെ പറ്റിപ്പോയി അള്ളാഹുവേ, കളവ് പറഞ്ഞു പോയി, വഞ്ചിച്ചു പോയി, അനുസരണക്കേട് കാണിച്ചു പോയി, ഇനി ചെയ്യൂല പടച്ചോനെ. മൂന്നാമത്, ചെയ്യുന്ന പാപങ്ങളെല്ലാം സ്റ്റോപ്പ് ചെയ്തിരിക്കണം. നാലാമത്തെ നിബന്ധന, അള്ളാഹുമായി ബന്ധപ്പെട്ട പാപങ്ങളല്ല, ജനങ്ങളുമായി ബന്ധപ്പെട്ട പാപങ്ങളാണ് എങ്കിൽ വിശദീകരണം ആവശ്യമുള്ള വിഷയമാണ്. ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ ജനങ്ങളുമായി ബന്ധപ്പെട്ട പാപങ്ങളെ അവരോട് പൊരുത്തപ്പെടിപ്പിക്കണം, അവരോട് പൊരുത്തപ്പെടിപ്പിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല മരണത്തിന് മുമ്പ് നസൂഹായ തൗബ ചെയ്യാനുള്ള ഭാഗ്യം നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് മുബാരിക് വസല്ലിം അലൈഹി. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അല്ലാഹുമ്മ യസ്സിർ അസീറനാ വസഹ്ഹിൽ ഉമൂറനാ വക്ഷിഫ് കുർബാതിനാ വഫറിജ് ഹുമൂമനാ വഖൽ ഹവാജനാ വആതി ദുയൂനനാ യാ ഖാദിൽ ഹാജാത്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. റബ്ബനാ റബ്ബി റഹ്മഹുമാ കമാ റബ്ബയാനി സഗീറാ. റബ്ബനാ റബ്ബി റഹ്മഹുമാ കമാ റബ്ബയാനി സഗീറാ. റബ്ബനാ റബ്ബി റഹ്മഹുമാ കമാ റബ്ബയാനി സഗീറാ. അർഹമർ റഹീമീനായ അല്ലാഹുവേ, കരുണ തമ്പുരാനെ, ഞങ്ങൾ പാപികളാണ്, ദോഷികളാണ്, പുറത്തു മാപ്പാക്കി താ അല്ലാഹ്. എല്ലാ തിന്മകളും പുറത്ത് മാപ്പാക്കി തരണം പടച്ചോനെ. തിന്മകളെ നന്മകളാക്കി മാറ്റണം പടച്ചോനെ. നീ നിന്റെ വലിയ ഔദാര്യം കൊണ്ട് റമദാൻ ഞങ്ങളെ എത്തിച്ചു പടച്ചോനെ. ഈ റമദാൻ എല്ലാ അമലും നീ കബൂലാക്കണം പടച്ചോനെ. കൂടുതൽ നിന്നിലേക്ക് ഇബാദത്ത് കൊണ്ട് അടുക്കാനുള്ള ഭാഗ്യം താ അല്ലാഹ്. വിഷമങ്ങൾ മാറ്റി താ അല്ലാഹ്. ഇയാളെ ഞങ്ങളെ മാതാപിതാക്കൾ, ഞങ്ങളുമായി ബന്ധപ്പെട്ട പല ആൾക്കാരും കടത്തിലാണ് അള്ളാഹുവേ. അള്ളാഹുവിന്റെ കടങ്ങൾ മാറ്റി കൊടുക്കണം പടച്ചോനെ. രോഗികളാണ് അള്ളാഹുവേ, ശിഫ നൽകണം പടച്ചോനെ, ആഫിയത്ത് നൽകണം പടച്ചോനെ, രോഗങ്ങൾ വരാതെ കാക്കണം പടച്ചോനെ. കച്ചവടത്തിൽ, കുടുംബത്തിൽ, കുടുംബജീവിതത്തിൽ ബറക്കത്തും സന്തോഷവും റാഹത്തും സമാധാനം പ്രദാനം ചെയ്യണം നാഥാ. ഈ മഴ ജീവിതം അള്ളാഹ്, ഈ മഴ ജീവിതം അള്ളാഹ്. അള്ളാഹു ജീവിതകാലം മൊത്തം നിന്നെ കുറിച്ച് പറഞ്ഞു, അവസാനം ആക്ബത്ത് മോശമാകാതെ നീ കാക്കണം പടച്ചോനെ. ഈ മാള മരണം താ അല്ലാ, ഈ മാള മരണം താ അല്ലാ, ഈ മാള മരണം താ അല്ലാ. ഖബർ സ്വർഗത്തിന്റെ പൂന്തോപ്പാക്കണം പടച്ചോനെ, ഖബർ സ്വർഗത്തിന്റെ പൂന്തോപ്പാക്കണം പടച്ചോനെ. അള്ളാഹു അവസാനം ജന്നത്തുൽ ഫിർദൗസിൽ നിന്റെ ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒരുമിപ്പിക്കണം നാഥാ. അള്ളാഹു ഞങ്ങൾ മക്കൾ പരീക്ഷ എഴുതി കൊണ്ടിരിക്കുന്ന പടച്ചോനെ. ധാരാളം ആൾക്കാർ DUA ചെയ്യാൻ വേണ്ടി പറയുന്നു, മക്കൾ DUA ചെയ്യാൻ വേണ്ടി പറയുന്നു. അള്ളാഹുവെ, പരീക്ഷ നല്ല ഉയർന്ന വിജയം കൊടുക്കണം നാഥാ, നല്ല വിജയം കൊടുക്കണം നാഥാ. ഓർമ്മശക്തി കൊടുക്കണം പടച്ചോനെ. യാ അല്ലാഹ്, പരീക്ഷ നീ എളുപ്പമാക്കണം പടച്ചോനെ. യാ അല്ലാഹ്, നല്ല വിജയം കൊടുക്കണം പടച്ചോനെ. യാ അല്ലാഹ്, സന്തോഷത്തിലാക്കണം പടച്ചോനെ. ദുനിയാവിൽ ഇസ്സത്ത് നൽകണം കൊടുക്കണം നാഥാ, ആഖിറത്തിൽ ഇസ്സത്ത് നൽകണം പടച്ചോനെ. നിന്റെ ഹബീബിന്റെ കൂടെ ജന്നത്തുൽ ഫിർദൗസിൽ ഒരുമിക്കാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കണം നാഥാ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം വസല്ലി അലാ ജമീൽ അംബിയ വൽ മുർസലീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ DUA ചെയ്യുമ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു, ആമീൻ.